കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി വെനിസ്വേലൻ അതിർത്തിക്ക് സമീപം നിരവധി വ്യോമ നാവിക നടപടികളിലൂടെ മയക്കുമരുന്ന് കള്ളക്കടത്ത് ബോട്ടുകൾ അമേരിക്ക നശിപ്പിച്ചതിനു പിന്നാലെയാണ് ട്രംപിന്റെ പ്രസ്താവന എന്നതും ശ്രദ്ധേയമാണ്. ഈ നടപടികൾ വെനസ്വേലയ്ക്കുള്ളിൽ അമേരിക്ക തങ്ങളുടെ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കുമെന്ന അഭ്യൂഹങ്ങൾക്ക് ആക്കം കൂട്ടിയിരുന്നു. കടലിനു ശേഷം കരയിലൂടെയുള്ള ഓപ്പറേഷനും സാധ്യമാണെന്നും കരയിലൂടെയുള്ള ഓപ്പറേഷനുകൾ പരിഗണിക്കുന്നുണ്ടെന്നും ട്രംപ് തന്നെ മുൻപ് പ്രസ്താവിച്ചിരുന്നു. റിപ്പോർട്ടുകൾ പ്രകാരം വെനസ്വേലയിൽ രഹസ്യ ഓപ്പറേഷനുകൾക്ക് സി ഐ എക്ക് അനുമതി ലഭിച്ചിട്ടുണ്ട്. ഇത് മേഖലയിലെ സംഘർഷങ്ങൾ കൂടുതൽ രൂക്ഷമാകാൻ ഇടയാക്കി. എന്നിരുന്നാലും ട്രംപിന്റെ ഈ പുതിയ പ്രസ്താവന സൂചിപ്പിക്കുന്നത് വെനസ്വേലൻ മണ്ണിൽ അമേരിക്ക നേരിട്ട് സൈനിക നടപടി സ്വീകരിക്കില്ല എന്നും നിലവിലെ പ്രവർത്തനങ്ങൾ പരിമിതപ്പെടുത്തുമെന്നുമാണ്. സമീപ മാസങ്ങളിലെ സംഭവ വികാസങ്ങളെ തുടർന്ന് കരീബിയനിൽ ട്രംപ് ഭരണകൂടം കനത്ത സൈനിക വിന്യാസം നടത്തിയിട്ടുണ്ട്. മയക്കുമരുന്ന് ശൃംഖലകൾക്കെതിരെ നടപടിയെടുക്കാൻ ലക്ഷ്യമിട്ടുള്ള ഒരു മയക്കുമരുന്ന് വിരുദ്ധ പ്രചാരണത്തിന്റെ ഭാഗമായി യു എസ് യുദ്ധവിമാനങ്ങൾ, യുദ്ധക്കപ്പലുകൾ, ആയിരക്കണക്കിന് സൈനികരെയും ഈ മേഖലയിലേക്ക് വിന്യസിച്ചിട്ടുണ്ട്. International desk, Shekinah news.